കൊച്ചിനെ അങ്കനവാടി വിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോ നമ്മുടെ സരസിച്ചയുടെ മോന്റെ കല്യാണം അല്ലായിരുന്നു ഇന്നലെ. ആ വീട്ടിലോട്ടൊന്ന് കേറി ഞാൻ ചെന്നപ്പോ പുതുമോടിയായിട്ട് പെണ്ണിരുന്ന് ചായ കുടിക്കുക. എന്നെ കണ്ട ഉടനെ ഇങ്ങനെ, ഞാൻ തിരിച്ച ഇങ്ങനെ. പിന്നെ ദേഷ്യം വരുന്നില്ലയോ? എന്തോ പത്രാസുകാരിയാന്നേ. അവിടെ മട്ടും ഭാവവും കണ്ടു കഴിഞ്ഞാൽ ഭൂലോകത്ത് അവളെ മാത്രമേ ഉള്ളൂ താലി കെട്ടിക്കൊണ്ടുവന്ന് നമ്മളെല്ലാം പച്ചീർക്കിലി കോർത്ത് കൊണ്ടുവന്നാന്ന് തോന്നും. അങ്ങനെ ആകാമോ? അങ്ങനെ ഒന്നുമില്ലല്ലോ. സരസിച്ചേ പറഞ്ഞു കൊടുക്കണം, ഞാൻ അയലത്തുകാരിയാ, സൂര്യോദയം വരുന്നതിന് മുന്നേ ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലും, നുണയും കൊതിയൊക്കെ ഞാൻ പറഞ്ഞു വേണം ഇനി അറിയാൻ. അങ്ങനെ ഒരു ബഹുമാനം എനിക്ക് തരണം. അതില്ല. ചായ കുടിച്ചത് വല്ല കപ്പും സോസും എടുത്തോണ്ട് ഒറ്റ പോക്ക് എന്ന ഒരാൾ വീട്ടിലോട്ട് ചെല്ലുമ്പോ ചായ വേണോ, കുടിക്കുന്നോ, അങ്ങനെ ഒരു മര്യാദ എനിക്ക് വേണ്ട. ഇവര് തന്നാലും പറഞ്ഞോണ്ട് നടക്കും. പക്ഷെ ഞാൻ സുമതി ഇന്നലെ വീട്ടിലോട്ട് വന്ന് ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുക, സുമതി ചായ വേണോ നിനക്ക്? വേണ്ടെന്ന് അവള് പറഞ്ഞു. ആയിരം തവണ അവൾ പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്തു. ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞോണ്ട് നടന്നില്ല ഞാൻ കുടിച്ചെന്റെ ബാക്കി ചായ കൊടുത്തേന്ന്. ആ ശീലം എനിക്കില്ല. അതുപോലെ ഇന്ന് രാവിലെ ഞാൻ ദോശ കഴിച്ചോണ്ടിരുന്ന.